അതിഭയാനകമായ ശബ്ദത്തോടു കൂടി ഉള്ള വെള്ളവും ചെളിയും കൂടിയാണ് ഒലിച്ചെത്തിയെന്ന് പറഞ്ഞത്.
ആ. ഉം.
ഞങ്ങളെത്തുമ്പോൾ അവിടെ ഇങ്ങോട്ട് വണ്ടി കടക്കാൻ കഴിയില്ല. ഞങ്ങൾ അരക്കൊപ്പം ഏകദേശം എന്ത് ചെയ്യുന്നു, വെള്ളവും ചെളിയും കൂടി ടൗണിലെ റോഡുകളിലുണ്ട്. അമ്പലം കാണുന്നില്ല.
ഉം.
ഇപ്പുറത്ത് നോക്കുമ്പോൾ സ്കൂളുകളിൻ്റെ മേലെ മരം അടിഞ്ഞാണ്, അപ്പുറത്ത് വീടിൻ്റെ മുകളിൽ മരം വന്ന് അടിഞ്ഞ് നടക്കുന്നത്.
ഉം.
അപ്പോൾ അറിയുന്ന വീടുകളൊന്നും കാണാൻ തന്നെ ഇല്ല. എവിടെയാണ് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നത്. പല നമ്മളെ സുഹൃത്തുക്കളും നമ്മളെ പണിക്കാരും കുടുംബക്കാരും ആളുകളൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അവരൊന്ന് വീടുകളിലേക്ക് ചെല്ലുമ്പോൾ പല വീടുകളും നമ്മൾ ഇവിടെയായിരുന്നു ഇവൻ താമസിച്ചെന്ന് നോക്കുമ്പോൾ അവിടെ വീട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുന്നില്ല. വീടുണ്ടായ സ്ഥലം പോലും. ബോഡി ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ബോഡി അങ്ങോട്ട് കടത്തിയിരുന്നത് ഈ ആൽമരത്തിലേക്ക് ഒരു റോപ്പ് കെട്ടിയിട്ട് ജെ സി ബി അക്കരെ വെച്ചിട്ട് ജെ സി ബിൻ്റെ ബക്കറ്റിലേക്ക് കെട്ടിയിട്ടാണ് സ്ട്രെച്ചറിൽ ബോഡി ഓരോന്നോരോന്നായി കൊണ്ടുവന്നത്.
ആ. ആ.
അപ്പോൾ ആദ്യം ആദ്യം നമ്മളത് കണ്ടിട്ട് ഭയങ്കര പ്രയാസമായിരുന്നു ഇതെടുക്കാനും നോക്കാനും കൊണ്ടുപോകാനൊക്കെ.
ആ.
പിന്നീട് നമ്മൾ അതിലേക്ക് എന്താ പറയുക, നമ്മളൊരു സ്വപ്നത്തിലെന്ന പോലെ അതിൽ ഇരിക്കുകയായിരുന്നു.
ആ.
രണ്ട് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയായിരുന്നു.
ആ.
അപ്പോൾ അതിൻ്റെ തലേ ദിവസം തന്നെ ഞങ്ങളിവിടെ എത്തിപ്പെട്ടിട്ട് പഞ്ചായത്തിലെ വാർഡ് മെമ്പർമാരും നമ്മൾ അജ്മൽ മെമ്പർ, ജോബിഷ് മെമ്പർ, പിന്നെ ഇവിടുത്തെ നൂറുദ്ദീൻ മെമ്പർ, അങ്ങനെ ആളുകളൊക്കെ കൂടി എത്തിയിട്ട് ഇവിടുന്ന് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ പുഴയിൽ കലക്ക് വെള്ളം ഒഴുകി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആളുകളോട് പറഞ്ഞിരുന്നു പുഴയിൽ എന്താ അറിയില്ല, ഇത്രയും കാലം ഇല്ലാത്ത രീതിയിൽ കലക്കുവെള്ളം വരുന്നുണ്ട്, അപ്പോൾ ആളുകൾ മാറണം എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ മാറിയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ എന്ന് വെച്ചാൽ ആളുകൾ പറഞ്ഞ പഴയ ഉരുൾപൊട്ടലുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ മണ്ണൊക്കെ കൂടി ഇടിഞ്ഞിട്ട് പുഴയിൽ കലങ്ങി വരുമായിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് അവിടുന്ന് പറഞ്ഞു തരാൻ വന്നൊരാളുണ്ടായിരുന്നു, മുകളിലുള്ള ഒരാൾ.
ഉം.
അപ്പോൾ പുള്ളി എന്ത് ചെയ്തു, I D card എടുത്തില്ല എന്ന് പറഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നിട്ട് നാളെ പോയിക്കോളാന്ന് പറഞ്ഞു നിന്നവിടെ. പുള്ളി മാറി നാളെ താമസിക്കാന്നുള്ള രീതിയിൽ അവിടെ നിന്നു, മാ മാറിക്കോളാമല്ലേ.
അതായത് വീട്ടിൽ നിന്ന് നാളെ മാറി താമസിക്കും.
പിറ്റത്തെ ദിവസം ഞങ്ങൾ രാവിലെ വരുമ്പോൾ അവിടെ ഈ ഉരുൾപൊട്ടൽ കാണുന്നത്. പിറ്റേ ദിവസം രാവിലെ വരുമ്പോൾ അപ്പോഴേക്കും ആ പ്രദേശമുള്ള ആ അയാളൊക്കെ നഷ്ടപ്പെട്ടു പോയി, അയാളൊന്നും തിരിച്ച് കിട്ടിയിട്ടില്ല.
ഉം. ഉം.
ഞങ്ങൾ രാവിലെ അവിടെ എത്തിപ്പെടുന്നത് സന്ദീപ് സാർ എന്ന് പറയുന്ന ഡെപ്യൂട്ടി തഹസിൽദാർ നിർദ്ദേശപ്രകാരമാണ്. രാവിലെ രാത്രി രണ്ട് മണിയോട് കൂടിയാണ് നമ്മളെ കോൾ വിളിക്കുന്നത്, ഇങ്ങനെ ചൂരൽമലയിൽ ഉരുൾപൊട്ടിയിട്ടുണ്ട്, അപ്പോൾ അവിടേക്ക് രക്ഷാപ്രവർത്തന വണ്ടികൾ ആവശ്യമുണ്ട് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ഏകദേശം രണ്ട് ജെ സി ബി അഞ്ച് ഇറ്റാച്ചികളുണ്ട്.
ഉം.
അപ്പോൾ അതെടുത്തിട്ട് ഡ്രൈവറല്ലായിരുന്നു. അപ്പോൾ ഞാനൊരു ജെ സി ബി എൻ്റെ കൈ കിട്ടിയ ഒരു ജെ സി ബി എടുത്ത് ഞാൻ തന്നെ അവിടുന്ന് മൂവ് ചെയ്ത് പോന്നു.
ഉം.
തിരിച്ച് ഞങ്ങൾ ചൂരൽമല ടൗണിലെത്തിയ സമയത്ത് ചെളിയും വെള്ളം അടിഞ്ഞിറക്കുന്ന ഒരു സമയം ഇതാണ് ഉണ്ടായത്.
ഉം.
പിന്നെ അതിനെ പരസ്പരം തള്ളി മാറ്റി ഈ പുഴേൻ്റെ കരകൾ വരെ നമ്മൾ എത്തി.
ഉം. ഏഹ് ആദ്യത്തെ ആ ഒരു അനു ഒരു കാഴ്ചയൊക്കെ എങ്ങനെയാണ്?
ആദ്യത്തെ വെച്ചാൽ ഞങ്ങൾ വരുമ്പം ഇവിടെ ഉരുൾപൊട്ടലാണ് വരുന്നത്.
ആ.
പിന്നെ കേട്ടറിവാണ്. പറഞ്ഞ ആളുകൾ എന്താ പറഞ്ഞ വെച്ചാൽ അതിഭയാനകമായ ശബ്ദത്തോടു കൂടി ഉള്ള വെള്ളവും ചെളിയും കൂടിയാണ് ഒലിച്ചെത്തിയെന്ന് പറഞ്ഞത്.
ആ. ഉം.
ഞങ്ങളെത്തുമ്പോൾ അവിടെ ഇങ്ങോട്ട് വണ്ടി കടക്കാൻ കഴിയില്ല. ഞങ്ങൾ അരക്കൊപ്പം ഏകദേശം എന്ത് ചെയ്യുന്നു, വെള്ളവും ചെളിയും കൂടി ടൗണിലെ റോഡുകളിലുണ്ട്. അപ്പോൾ ജെ സി ബി വെച്ച് ഞങ്ങൾ എന്ത് ചെയ്തു, കുറേശ്ശെ കുറേശ്ശെ അതിനെ തള്ളി മാറ്റി തള്ളി മാറ്റി. പഴയ റോഡ് എനിക്കറിയായിരുന്നു, ഞാനതിന് ടാറിങ് പ്രവർത്തിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് പഴയ റോഡ് അറിയാം.
ആ.
അപ്പോൾ അത് ഞങ്ങൾ ചെയ്തിട്ട് ആ റോഡുമേ കണ്ടുപിടിച്ചപ്പോൾ പിന്നെ പിന്നെ കുറേശ്ശെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പുഴവക്ക് വരെ എത്തി. അവിടെ എത്തിയപ്പോഴാണ് ഇതിൻ്റെ ഒരു ഭീകരത ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. കാരണം അമ്പലം കാണുന്നില്ല, ഇപ്പുറത്ത് നോക്കുമ്പോൾ സ്കൂളുകളിൻ്റെ മേലെ മരം അടിഞ്ഞാണ്, അപ്പുറത്ത് വീടിൻ്റെ മുകളിൽ മരം വന്ന് അടിഞ്ഞ് നടക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അറിയുന്ന വീടുകളൊന്നും കാണാൻ തന്നെ ഇല്ല. എവിടെയാണ് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നത്.
ആ ആ അന്നേരത്തെ ഒരു കാഴ്ചയൊക്കെ എങ്ങനെയാണ്?
അന്നേരത്തെ കാഴ്ച പറഞ്ഞാൽ കറണ്ടൊന്നും ഇല്ലായിരുന്നു.
ആ.
പിന്നെ രാവിലത്തെ ആ ഒരു പെരുപെര വെളുത്ത് വരുന്നൊരു വെളിച്ചത്തിലുള്ളൊരു കാഴ്ചയാണ്.
ഒരു ആറ് മണി ആ സമയമായിരുന്നു.
ആ ആറ് മണി അല്ല, ഞങ്ങൾ അതിന് മുമ്പേ എത്തിയിട്ടുണ്ട്. പക്ഷെ ഒന്നും കൂടി എന്താ സംഭവം എന്ന് കാണുന്നില്ല.
ഓക്കെ. ആ.
ഇവിടുത്തെ കോടമഞ്ഞും ഒന്നും ആവില്ല. പിന്നത്തെ കുറേശ്ശെ കുറേശ്ശെ കണ്ടു തുടങ്ങുമ്പോഴാണ് ഇതിൻ്റെ ഭീകരത നമുക്ക് മനസ്സിലാവുന്നത്.
ആ.
പല നമ്മളെ സുഹൃത്തുക്കളും നമ്മളെ പണിക്കാരും കുടുംബക്കാരും ആളുകളൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അവരൊന്ന് വീടുകളിലേക്ക് ചെല്ലുമ്പോൾ പല വീടുകളും നമ്മൾ ഇവിടെയായിരുന്നു ഇവൻ താമസിച്ചെന്ന് നോക്കുമ്പോൾ അവിടെ വീട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുന്നില്ല.
ആ.
വീടുണ്ടായ സ്ഥലം പോലും അങ്ങനെയാണ് കാണുന്നത്.
ഇവിടെ ഇവിടെ നഷ്ടപ്പെട്ടവരിൽ ആരെങ്കിലും?
ആ നഷ്ടപ്പെട്ടത് നമ്മളെ മുൻ മെമ്പറുണ്ട്, സബിത എന്ന് പറയുന്ന മെമ്പർ. അപ്പോൾ അവരെ വാർഡിലെ വർക്കുകളൊക്കെ ഞാൻ നാല് വർഷമൊക്കെ ചെയ്തതാണ്, കഴിഞ്ഞ എക്സ് മെമ്പറാണ്. അപ്പോൾ അതുകൊണ്ട് കൂടി പിന്നെ കുറേ ആളുകൾ വേറെയുണ്ട്, നമ്മളെ പണിക്ക് വരുന്ന ആളുകളും കുറേ ഉണ്ട്.
ആ,
നമ്മൾ വർക്ക്ഷോപ്പിൽ പെയിൻറ്റിങ് വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്, വണ്ടികളൊക്കെ പെയിൻറ്റിങ് വർക്ക് ചെയ്യുന്ന ഒരാളുണ്ട്, പുള്ളി പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു എല്ലാവരും ഏകദേശം മുഖപരിചയമുള്ള ആളുകളാണ്.
ഈ ജെ സി ബി ഓപ്പറേറ്ററാണ് അല്ലേ?
അല്ല, ജെ സി ബി ഓണറാണ്, നമ്മൾ ഓപ്പറേറ്ററും ഡ്രൈവറൊന്നും ഇല്ല, ഹിന്ദിക്കാരാണ്. അപ്പോൾ ഓടിക്കാനറിയാം എനിക്ക് പണ്ടേ, ഞാനിത് ഈ മേഖലയിൽ വന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് എടുത്ത് വന്നു എന്നുള്ളൂ. രക്ഷപ്പെടുത്തുന്നുണ്ട് ഇവിടെ വന്ന അന്ന് മുതൽ ഇന്ന് വരെ ഇവിടെ തന്നെ ഉണ്ട്.
അതെ അതെ. ഇവിടുന്ന് എങ്ങനെ ഈ പ്രവർത്തനം നടക്കുമ്പോൾ ബോഡി എങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു?
ബോഡി ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ബോഡി അങ്ങോട്ട് കടത്തിയിരുന്നത് ഈ ആൽമരത്തിലേക്ക് ഒരു റോപ്പ് കെട്ടിയിട്ട് ജെ സി ബി അക്കരെ വെച്ചിട്ട് ജെ സി ബിൻ്റെ ബക്കറ്റിലേക്ക് കെട്ടിയിട്ടാണ് സ്ട്രെച്ചറിൽ ബോഡി ഓരോന്നോരോന്നായി കൊണ്ടുവന്നത്.
ആ ആ
അപ്പോൾ ആദ്യം ആദ്യം നമ്മളത് കണ്ടിട്ട് ഭയങ്കര പ്രയാസമായിരുന്നു ഇതെടുക്കാനും നോക്കാനും കൊണ്ടുപോകാനൊക്കെ.
ആ
പിന്നീട് നമ്മൾ അതിലേക്ക് എന്താ പറയുക, നമ്മളൊരു സ്വപ്നത്തിൽ എന്ന പോലെ അതിൽ ഇരിക്കുകയായിരുന്നു.
ആ പിന്നെ ഓട്ടോമാറ്റിക്കലി ചെയ്തു പോയതാണ്.
സ്വപ്നത്തിൽ അങ്ങനെ ആ സ്വപ്നം കാണുന്നൊരു രീതിയുണ്ട്, നമുക്കൊന്നും തിരിച്ചറിവുണ്ടായില്ല. പിന്നെ നമ്മൾ ഇവിടെയാണുള്ളത് എവിടെയാണുള്ളത് ഒന്നിനെക്കുറിച്ചും വേറൊന്നും നമ്മുടെ മനസ്സിലോ മൈൻഡിലോ ഇല്ല. ഇത് കാഴ്ചയിൽ ഇത് തന്നെയാണ്, അങ്ങനെയാണ് പിന്നെ അതുള്ളത്.